അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പഴയൊരു ഫർദ വെച്ചിട്ടാണ് ഇപ്പോൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്യാണ്. ഇപ്പോൾ ഇത് വേസ്റ്റായിട്ടുള്ളൊരു തുണിയുടെ തുണീൻ്റെ കഷ്ണമാണ്, ചുവപ്പാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇത് ഞാൻ റൗണ്ട് ഷേപ്പിലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇത് ഇതുകൊണ്ടാണ് ഞാൻ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇതിവിടെ പശ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഇത് ഓരോ ലൈനായിട്ടും ഒട്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ എല്ലാ ഭാഗങ്ങളും, ഈ അടിയിലുള്ള എല്ലാ ഭാഗങ്ങളും ഞാൻ ഒട്ടിച്ചെടുക്കുകയാണ്. ഇത് എല്ലാ ഭാഗങ്ങളും ഫിനിഷിംഗ് ആയി. അടുത്തത് ഞാൻ ഇവിടെ ഒരു കോണ് ഷേപ്പിലാണ് ഞാൻ ഇടാൻ പോ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഈ കോണ് ഷേപ്പാക്കിയത് നാല് നാല് ലെയറാണ് ഞാനിവിടെ വെച്ചെടുക്കുന്നത്. ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് അടുത്തത് ഞാൻ ഒരു ഹാഫ് ബീഡ്സ് വെച്ചിട്ട് ഇതുമേ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്.
ഇതാണ് നമ്മളെ ആപ്സ് ബീപ്സ്. ഇത് വേറെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഞാനിവിടെ വെള്ള ആണ് എടുത്തിട്ടുള്ളത്. ഈ വെള്ളയാവുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഫിനിഷിങ് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ റൗണ്ടിലും ഞാൻ ഓരോ മുത്തുകൾ വെച്ചു കൊടുക്കുന്നത്. ഒരു ലെയർ ഫില്ലാവാൻ ഫില്ലാവലോടത്തി അടുത്തത് രണ്ടാമത്തെ ലെയറിലേക്ക്. ഇപ്പോൾ ഇത് ഫില്ലായിട്ടുണ്ട്. അടുത്തത് ഈ മൂന്ന് കോണിലും ഞാൻ ഫില്ലാക്കിയത് ഇത് ഫുള്ളായിട്ട് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ എല്ലാതും പൂർത്തിയായിട്ടുണ്ട്. ഡിസൈനുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി കയ്യിലാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. കയ്യിൽ ഓരോ ഓരോ ലൈനായിട്ടാണ് വെച്ചെടുക്കുന്നത്. ഞാനിതിപ്പോൾ ഓരോ ലെയർ മാത്രമേ ഉള്ളൂ വെച്ചെടുക്കുന്നത്. അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ ഒരു ലെയറായിട്ടുള്ളൂ വെച്ചെടുത്തിട്ടുള്ളത്. രണ്ട് കയ്യിലും ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫർദ ഇവിടെ ഫിനിഷിങ് ആയിട്ടുണ്ട്. സിമ്പിൾ മോഡലാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് ഞാൻ വരാം. അസ്സലാമു അലൈക്കും.
Seeing eyes of mine, what do you feel beside? I don't know where we're gonna fly.